മക്കളെ അരിത്തമെറ്റിക് സീക്വൻസും സെക്കൻഡ് ഡിഗ്രിയോട് കമ്പൈൻ ചെയ്തൊരു ക്വസ്റ്റ്യൻ ഇതാ അവിടെ നോക്കിയേ ഈ പറയുന്ന six comma ten comma fourteen എന്ന് പറയുന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഒരു അൽജിബ്രിക് ഫോം കണ്ടുപിടിക്കാനാ അൽജിബ്രിക് ഫോം കണ്ടുപിടിക്കാൻ നമുക്ക് എപ്പോഴും വേണം എഫ് വേണം എഫ് സിക്സ് ആണ് ഡി ആരാ കോമൺ ഡിഫറൻസ് ആരാ കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കൂട്ടി കൂട്ടി പോയത് ഫോർ ആണ് എത്രയാണ് ഫോർ ആണ് അങ്ങനെയാണെങ്കിൽ അൽജിബ്രിക് ഫോം എങ്ങനെയാണ് കണ്ടുപിടിക്കുക X n is equal to D n plus F minus D ചാമ്പിക്കോ X n is equal to D ആരാ ഡി എന്ന് പറയുന്നത് ഫോർ ആണ് സാറേ so four n plus F minus D ആരാടാ സിക്സ് മൈനസ് ഫോർ അപ്പൊ X n is equal to എന്താ X n is equal to four n plus സിക്സിൽ നിന്നും ഫോർ കുറച്ചാൽ ടു നമുക്ക് അൽജിബ്രിക് ഫോം കിട്ടി എന്ത് ഫോം കിട്ടി അൽജിബ്രിക് ഫോം കിട്ടി ഇനി ഞാൻ ചോദിക്കട്ടെ ഇവിടെ അടുത്തതായിട്ട് ചോദിച്ചിരിക്കുന്നത് എത്ര നമ്പർ ആഡ് ചെയ്താലാണ് ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ എത്ര ടേം ആഡ് ചെയ്താലാണ് എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി കിട്ടുക എന്നാ ചോദിച്ചത് ആദ്യം തന്നെ ഞാൻ സമ്മിന്റെ അൽജിബ്രിക് ഫോം കണ്ടുപിടിക്കാൻ പോവാണ് നമുക്കറിയാം ഡി ഫോർ ആണ് ഫസ്റ്റ് ടേം സിക്സ് ആണ് അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ ഡീന്റെ പകുതി ആരാ ഡീന്റെ പകുതി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ ഡീന്റെ പകുതി എന്ന് പറഞ്ഞാൽ ഫോറിന്റെ പകുതി ഫോറിന്റെ പകുതി ടു അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇക്വേഷൻ പറഞ്ഞടാ അൽജിബ്രിക് ഫോം കണ്ടുപിടിക്കാനുള്ള സമ്മിന്റെ അൽജിബ്രിക് ഫോം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പറഞ്ഞടാ S n is equal to D by two n square plus F minus D by two into n ചാമ്പിക്കോ എന്ത് വരും S n is equal to D by two എന്ന് പറഞ്ഞാൽ two n square plus first term എന്ന് പറഞ്ഞാൽ six minus two into n that is equal to S n is equal to two n square plus സിക്സും ടു കുറച്ചാൽ ഫോർ എൻ സമ്മിന്റെ അൽജിബ്രിക് ഫോം കിട്ടി എന്ത് ഫോം കിട്ടി അൽജിബ്രിക് ഫോം കിട്ടി ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് അറിയോ എനിക്കറിയാം എന്റെ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് ഇവിടെ ശ്രദ്ധിക്കണം ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് എന്താണ് ശ്രദ്ധിച്ചു നോക്കിയേ sum eight hundred and eighty ആണ് sum eight hundred and eighty ആണ് സമ്മാര സമ്മിന്റെ ഇക്വേഷൻ നമ്മൾ കണ്ടുപിടിച്ചതാണ് two n square plus four n is equal to eight hundred and eighty ഈ ഇക്വേഷനെ മൊത്തമായിട്ട് ഞാൻ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോവാണ് ടു എൻ സ്ക്വയറിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എൻ സ്ക്വയർ പ്ലസ് ഫോർ എന്നിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ two n is equal to eight hundred and എയ്റ്റിനെ divide ചെയ്താലോ ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഫോർ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി എന്ന് കിട്ടും ഇപ്പം നമുക്കൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ കിട്ടിയില്ലേ ഈ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഒന്നെങ്കിൽ സ്ക്വയർ കംപ്ലീഷൻ അല്ലെങ്കിൽ minus b plus or minus root of b square minus four a c by two a എന്ന ഇക്വേഷൻ ഉപയോഗിച്ച് എന്താക്കുക സെറ്റ് ആക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക സെറ്റ് അല്ലേ?